അല്ല ബക്കറാക്ക, നമ്മളെ സ്മൈലിന്റെ കാരണവര് വന്നിക്കണല്ലോ, നിങ്ങൾ അറിഞ്ഞില്ലേ?
റിയാസല്ലേ?
ആ.
പറഞ്ഞിട്ടു വമ്പൻ കോടീശ്വരനാണെന്നാ പറഞ്ഞിട്ട്.
പറഞ്ഞ് നാക്കെടുത്തില്ല, ഓലല്ല വരുന്നത്.
ബക്കറാക്ക, അസ്സലാമു അലൈക്കും.
വലൈക്കും മുസ്സലാം. വന്നുകുണെന്ന് കേട്ടു, ഒരാഴ്ചയായി വന്നിട്ടില്ലേ?
ഞങ്ങളെ കാണാനും കൂടി വേണ്ടി വന്നേണ്. എനിക്ക് ലീവ് പറ്റ കുറവാണ്. അപ്പോൾ പെട്ടെന്ന് പോകും വേണം. ഒരു ഷോപ്പ് ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വല്ല സെലിബ്രിറ്റിനെ ആരെങ്കിലും കിട്ടുമോ, ഹണി റോസിനെ ആരെങ്കിലും ഒക്കെ കിട്ടുമോ നോക്കാൻ വേണ്ടി ചോദിക്കാൻ വേണ്ടി പോകുന്നേന്.
ഹണി റോസിനെ കിട്ടാതെ, ഹണി റോസ് ഉണ്ടെങ്കിൽ പൊളിക്ക ബക്കറാക്ക, നമുക്ക് ഓല തന്നെ കൊണ്ടുവരാം.
അതന്നെ ഞാൻ പറഞ്ഞത്, ഹണി റോസിനെ കൊണ്ടുവരാന്ന് വെച്ചാൽ ആളുകൾ കൂടുകയെ, അപ്പോൾ ഉദ്ഘാടനത്തിന് ബമ്പം പരിപാടിയാവും, ജനങ്ങൾ അറിയപ്പെടുമല്ലോ. അതല്ലേ നമുക്ക് ഒന്നും കൂടി നല്ലത്.
അല്ല റിയാസെ, നിങ്ങളെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ?
ആ, ഉമ്മ ജീവിച്ചിരിപ്പുണ്ടേ.
അങ്ങനെയാണെങ്കിൽ എൻ്റെ ഉമ്മാനെ കൊണ്ട് ചെയ്യിക്കല്ലേ ഹയറ്.
ഹായ്, ഉമ്മാനെ കൊണ്ടോ? അതിനൊക്കെ ഇപ്പോൾ ആളുകൾ വരുമോ?
എന്താ റിയാസെ, ഉമ്മ എന്ന് പറയുമ്പോൾ അനക്കൊരു പുച്ഛ മനോഭാവം. നമ്മളൊക്കെ ഈ കോലത്തിൽ എത്തിക്കാനേ നമ്മളെ ഇമ്മയും ബാപ്പയും ബാക്കിയുള്ളവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ നിങ്ങൾ കോടീശ്വരനാണ്, അതിൻ്റെ പിന്നിൽ ഒരു പക്ഷേ നിങ്ങളെ ഉമ്മാൻ്റെ ദുആ ആയിരിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് ഹണി റോസ് വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷേ നിങ്ങളെ ഉമ്മയും വാപ്പിയും ബാക്കിയുള്ളവരും ഓല് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്ത് ആ ദുആ അള്ളാഹിൻ്റെ അടുത്തുണ്ടാവും. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഉയരങ്ങളിൽ എത്തും ചെയ്യാം. അപ്പോൾ പൊന്നു റിയാസെ, നിങ്ങളെ ഉമ്മയും വാപ്പിയും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കലാണ് ഏറ്റവും വലിയ ഹയർ. അവരെക്കാളും വലിയൊരു സെലിബ്രിറ്റി നമുക്ക് വേറെ ആരുമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം.
മക്കൾക്ക് ഞാൻ അത്ര കൂറ്റം ചിന്തിച്ചില്ല. ഉദ്ഘാടനം ഏതായാലും ഉമ്മാനെ കൊണ്ട് ചെയ്യിക്കാം. നിങ്ങൾ ഏതായാലും വരുമുണ്ടോ, ഞാൻ ഡേറ്റ് അറിയിക്കാം. ഓക്കെ, എന്നാൽ ശരി, കാണാം.
അപ്പോൾ
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.